എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. PM കിസാൻ സമ്മാൻ നിധിയിൽ തുക വിതരണം ലഭിക്കാത്ത ആൾക്കാർ മാത്രം ഈ വീഡിയോ കണ്ടാൽ മതി, മറ്റുള്ള ആരും ഇവിടെ കാണണ്ട. അപ്പോൾ നമുക്കിപ്പോൾ നിലവിലൊരു EKYC problem വന്നിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഞാൻ ഉടൻ തന്നെ ചെയ്യുന്നതാണ്. അതിൻ്റെ അപ്ഡേഷൻ വരാത്തതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇപ്പോൾ നിലവിൽ വീഡിയോ ചെയ്യുന്നത് പൈസ ലഭിക്കാത്ത ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കൊന്നെങ്കിൽ land seeding, EKYC, bank seeding, ഈ മൂന്ന് കാര്യങ്ങളാണ് PM കിസാൻ സമ്മാൻ നിധി തുക ലഭിക്കാതെ വരുന്ന ഏറ്റവും വലിയൊരു വിഷയം. അപ്പോൾ അങ്ങനെ നമ്മുടെ ബാങ്കിൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ലാൻഡ് സീഡിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും EKYC എന്തെങ്കിലും വിഷയം ഉണ്ടെങ്കിലും നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് കാണേണ്ടതാണ്. നിങ്ങളുടെ EKYCയുടെ വിഷയം വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈൻ ആപ്പ് വഴി നിങ്ങൾക്ക് EKYC ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുവഴി നിങ്ങൾ EKYC complete ചെയ്താൽ നിങ്ങളുടെ മുടങ്ങിയ തുകയെല്ലാം ലഭിക്കുന്നതാണ്. പല ബാങ്കുകൾക്കും നമുക്ക് 2022 തൊട്ട് നമ്മൾ ആദ്യം കൊടുത്ത അക്കൗണ്ടിലേക്കല്ല ഈ തുക വരുന്നത്. അല്ലാത്ത പക്ഷം നമ്മുടെ തുക വിതരണം മുടങ്ങിപ്പോകണം. DBT transfer ആണ്, ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ എന്നുള്ളൊരു ഓപ്ഷനിലേക്കാണ് നമുക്ക് മാറിയിരിക്കുന്നത്. അപ്പോൾ PFMS public finance management system വഴിയാണ് ഈ ഒരു എമൗണ്ട് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഇതിനകത്ത് അക്സെപ്റ്റ് ചെയ്യുന്ന ബാങ്ക് മാത്രമേ നമുക്ക് തുക വിതരണം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളുടെ പലരുടെയും ബാങ്കിൻ്റെ വിഷയം കൊണ്ട് തന്നെയും ഈ തുക വിതരണം ലഭിക്കാത്തത്. അല്ലെങ്കിൽ പിന്നെ NPCI വഴി കയറി നമ്മൾ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ബാങ്കിൻ്റെ എമൗണ്ട് നമുക്ക് ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ ലാൻഡ് സീഡിങ്ങിനകത്ത് പല വിഷയങ്ങൾ കൊണ്ട് തന്നെ നമ്മുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യാത്തതുകൊണ്ട് തന്നെ നമുക്ക് ലാൻഡ് സീഡിങ് റിജക്റ്റ് ആയി പോകുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അങ്ങനെ പല പ്രശ്നങ്ങളും നമുക്ക് ഇതിനകത്ത് നേരിടുന്നുണ്ട്. അങ്ങനെയുള്ളവർ ഒരു കാര്യം ചെയ്യുക, നിങ്ങൾക്ക് ജെന്യൂൻ ആയിട്ട് നിങ്ങളുടെ എമൗണ്ട് ഇത്ര നാളായിട്ട് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അവസാന അവസരമാണ്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യാന്ന് വെച്ചാൽ land seeding, bank seeding, eKYC ഈ മൂന്ന് കാര്യങ്ങളുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ജെന്യൂൻ ആയിട്ടുള്ള 2018-19 സ്വന്തമായിട്ട് നിങ്ങൾ ഭൂമിയുള്ള വ്യക്തിയാണെങ്കിൽ മാത്രമേ കോൺടാക്ട് ചെയ്യാവുള്ളൂ. അല്ലാത്ത ആരും കോൺടാക്ട് ചെയ്യേണ്ട. ഇപ്പോൾ പുതിയ മാറ്റങ്ങളെല്ലാം വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമുക്കൊന്നും തന്നെയും വേറെ രീതിയിലൊന്നും ചെയ്യാനായിട്ട് സാധിക്കില്ല. ഇപ്പോൾ തന്നെ പുതിയ അപേക്ഷയിൽ വന്നിരിക്കുന്നത് മരണപ്പെട്ടു പോയി, അപ്പനോ അമ്മയോ മരണപ്പെട്ടു പോയെങ്കിൽ മക്കൾക്ക് അപേക്ഷിക്കാം, ഭർത്താവ് മരണപ്പെട്ടു പോയെങ്കിൽ ഭാര്യയ്ക്ക് അപേക്ഷിക്കാം. അങ്ങനെ മാത്രമേ പുതിയ രീതിയിൽ വന്നിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ പുതിയ മാറ്റങ്ങളൊന്നും തന്നെയും നമുക്ക് ഇനിയിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ലാൻഡ് സീഡിങ്ങോ EKYCയോ ബാങ്ക് സീഡിങ്ങോ, പക്ഷേ 2018-19 നിങ്ങൾ സ്വന്തമായിട്ട് ഭൂമിയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ആ എമൗണ്ട് നമുക്ക് മേടിച്ചു തരാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ളവർ മാത്രം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. Thank you.